ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ മാറി വന്ന പാഠപുസ്തകം ജീവശാസ്ത്രത്തിലെ പാഠം 6 ആണ്. ഈ പാഠത്തിൻ്റെ പേര് വർഗീകരണം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ആർക്കിയ ബാക്ടീരിയകളെ കുറിച്ചാണ്. ആർക്കിയ ബാക്ടീരിയ മറ്റു ബാക്ടീരിയകളിൽ നിന്നും കോശഭിത്തി, കോശസ്തരം എന്നിവയിലും പ്രോട്ടീൻ നിർമ്മാണത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ആർക്കി ബാക്ടീരിയ മറ്റു ബാക്ടീരിയകളിൽ നിന്നും കോശഭിത്തി, കോശസ്തരം എന്നിവയിലും പ്രോട്ടീൻ നിർമ്മാണത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്യാനുള്ള കഴിവ് ആർക്കി ബാക്ടീരിയക്കുണ്ട്. ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്യാനുള്ള കഴിവ് ആർക്കി ബാക്ടീരിയയ്ക്ക് ഉണ്ട്. ആർക്കി ബാക്ടീരിയ മറ്റു ബാക്ടീരിയകളിൽ നിന്നും കോശഭിത്തി, കോശസ്തരം എന്നിവയിലും പ്രോട്ടീൻ നിർമ്മാണത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്യാനുള്ള കഴിവ് ആർക്കി ബാക്ടീരിയയ്ക്ക് ഉണ്ട്. മൂന്ന് ഡൊമൈൻ വർഗീകരണം. ഇത് ചെയ്തിരിക്കുന്നത് കാൾ വൗസാണ്. കാൾ വൗസിൻ്റെ ജീവിത കാലഘട്ടം എന്ന് പറഞ്ഞാൽ 1928 മുതൽ 2012 വരെയാണ്. കാൾ വൗസ് എന്ന ശാസ്ത്രജ്ഞൻ കിങ്ഡം മൊനീറയിൽ ഉൾപ്പെട്ടിരുന്ന ജീവികളെ കൂടുതൽ അറിയാൻ ശ്രമിച്ചു. അദ്ദേഹം കിങ്ഡം മൊനീറയിൽ ഉൾപ്പെട്ട ജീവികളെ കൂടുതലായിട്ട് അറിയാൻ ശ്രമിച്ചു. ശാസ്ത്രീയ നിരീക്ഷണത്തിലൂടെ മൊനീറയിൽ ഉൾപ്പെട്ട ചില സൂക്ഷ്മജീവികൾ ബാക്ടീരിയകളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ അദ്ദേഹം എന്താണ് മനസ്സിലാക്കിയത്? കിങ്ഡം മൊനീറയിൽ ഉൾപ്പെട്ട ചില സൂക്ഷ്മജീവികൾ ബാക്ടീരിയകളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇവയുടെ ഘടനയിലെ വ്യത്യാസങ്ങളും ചുറ്റുപാടിലുണ്ടാകുന്ന മാറ്റങ്ങളെ അതിജീവിക്കാനുള്ള വ്യത്യസ്ത അനുകൂലനങ്ങളും അദ്ദേഹം ശ്രദ്ധിച്ചു. ഇത്തരം ജീവികളിലെ ജനിതക വസ്തുക്കൾ ബാക്ടീരിയയിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്താ തിരിച്ചറിഞ്ഞത്? ഇതിലെ ശരീരത്തിലെ ഘടനയിലെ വ്യത്യാസങ്ങളും ചുറ്റുപാടിലുണ്ടാക്കുന്ന മാറ്റങ്ങളെ അതിജീവിക്കാനുള്ള വ്യത്യസ്ത അനുകൂലനങ്ങളും ഇത്തരം ജീവികളിലെ ജനിതക വസ്തുക്കൾ ബാക്ടീരിയകളിൽ നിന്ന് വ്യത്യസ്തമാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കിങ്ഡം മൊനീറയെ രണ്ടായി വിഭജിച്ച് ബാക്ടീരിയ, ആർക്കിയ എന്നീ രണ്ട് കിങ്ഡങ്ങൾ ആക്കുകയും കിങ്ഡത്തിന് മുകളിലായി ഡൊമൈൻ എന്ന വർഗീകരണ തലം കൂടി ഉൾപ്പെടുത്തുകയും ചെയ്തു. ആറു കിങ്ഡങ്ങളിലും ഉൾപ്പെടുന്ന ജീവികളെ മൂന്ന് ഡൊമൈനുകളിലായി ക്രമീകരിച്ചു. ആറ് കിങ്ഡങ്ങളിൽ ഉൾപ്പെട്ട ജീവികളെ ഇദ്ദേഹം മൂന്ന് ഡൊമൈനുകളിലായി ക്രമീകരിച്ചു. ഇവക്ക് ഈ അദ്ദേഹം പേരും ഇട്ടു: Domain bacteria, domain archaea, domain eukarya. Domain bacteria, domain archaea, domain eukarya. ബാക്ടീരിയയെക്കുറിച്ച് നോക്കാം.
ബാക്ടീരിയകൾ പ്രോകാരിയോട്ടുകളാണ്. ബാക്ടീരിയകൾ പ്രോകാരിയോട്ടുകളാണ്. കോശഭിത്തിയിൽ പെപ്റ്റിഡോഗ്ലൈക്കൺ അടങ്ങിയിരിക്കുന്നു. ബാക്ടീരിയകളുടെ കോശഭിത്തിയിൽ പെപ്റ്റിഡോഗ്ലൈക്കൺ അടങ്ങിയിരിക്കുന്നു. മണ്ണ്, ജലം, മറ്റ് ജീവികൾ തുടങ്ങി എല്ലായിടത്തും കാണപ്പെടുന്നു. ബാക്ടീരിയകൾ അപ്പോൾ കാണപ്പെടുന്നത് മണ്ണ്, ജലം, മറ്റ് ജീവികൾ തുടങ്ങി എല്ലായിടത്തും ബാക്ടീരിയകൾ കാണപ്പെടുന്നു. Example Rhizobium, Vibrio cholerae. Rhizobium, Vibrio cholerae. Next archaea. പ്രോകാരിയോട്ടുകൾ. ആർക്കിയയും പ്രോകാരിയോട്ടുകളാണ്. കോശഭിത്തിയിൽ പെപ്റ്റിഡോഗ്ലൈക്കൺ ഇല്ല. അപ്പോൾ ബാക്ടീരിയൻ്റെ കോശഭിത്തിയിൽ പെപ്റ്റിഡോഗ്ലൈക്കൻ അടങ്ങിയിരുന്നു. എന്നാൽ ആർക്കിയയുടെ കോശഭിത്തിയിൽ പെപ്റ്റിഡോഗ്ലൈക്കൻ ഇല്ല. രണ്ടും പ്രോകാരിയോട്ടുകളാണ്. ചൂട് നീരുറവകൾ, ലവണങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങൾ, ചൂട് നീരുറവകൾ, ലവണങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങൾ തുടങ്ങിയ അസാധാരണ മേഖലകളിൽ കാണപ്പെടുന്നു. ആർക്കിയകൾ അപ്പോൾ കാണപ്പെടുന്നത് ചൂട് നീരുറവകൾ, ലവണങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങൾ തുടങ്ങിയ അസാധാരണ മേഖലകളിൽ കാണപ്പെടുന്നു. Example Thermococcus halobacterium. Thermococcus halobacterium. അടുത്തത് പ്രോട്ടിസ്റ്റ. യൂക്കാരിയോട്ടുകളാണ് പ്രോട്ടിസ്റ്റ. ഏകകോശ ജീവികളാണ്. മിക്കവരും പരപോഷികളാണ്. യൂക്കാരിയോട്ടുകളാണ്, ഏകകോശ ജീവികളാണ്, മിക്കവരും പരപോഷികളാണ്. Example amoeba, paramecium, euglena. Amoeba, paramecium, euglena. Next fungi. ഫംജയും യൂക്കാരിയോട്ടുകളാണ്. ഏകകോശ ജീവികളോ അല്ലെങ്കിൽ ബഹുകോശ ജീവികളോ ആണ്. ഏകകോശ ജീവികളോ അല്ലെങ്കിൽ ബഹുകോശ ജീവികളോ ആണ്. സഞ്ചാരശേഷിയില്ലാത്ത പരപോഷികളാണ്. സഞ്ചാരശേഷിയില്ലാത്ത പരപോഷികളാണ് ഫംജൈ. എക്സാമ്പിൾ ഈസ്റ്റ്, കൂണ്. ഈസ്റ്റ്, കൂണ്. അടുത്തത് പ്ലാന്റ്. യൂക്കാരിയോട്ടുകളാണ്, ബഹുകോശ ജീവികളാണ്, സഞ്ചാരശേഷിയില്ലാത്ത സ്വപോഷികളാണ്. യൂക്കാരിയോട്ടുകളാണ്, ബഹുകോശ ജീവികളാണ്, സഞ്ചാരശേഷിയില്ലാത്ത സ്വപോഷികളാണ്. എക്സാമ്പിൾ തെങ്ങ്, മാവ്, പ്ലാവ്. Last one Animalia. Kingdom Animalia. യൂക്കാരിയോട്ടുകളാണ്, ബഹുകോശ ജീവികളാണ്, സഞ്ചാരശേഷിയുള്ള പരപോഷികളാണ്. യൂക്കാരിയോട്ടുകളാണ്, ബഹുകോശ ജീവികളാണ്, സഞ്ചാരശേഷിയുള്ള പരപോഷികളാണ്. എക്സാമ്പിൾ മനുഷ്യൻ, പൂച്ച, കോഴി.
ആർക്കിയകൾ തീവ്രമായ ആവാസ വ്യവസ്ഥകളിൽ വസിക്കുന്നതിനാൽ അവയെ വിളിക്കുന്നതാണ് എക്സ്ട്രീമോഫൈലുകൾ. ആർക്കിയകൾ തീവ്രമായ ആവാസ വ്യവസ്ഥകളിൽ വസിക്കുന്നതിനാൽ അവയെ വിളിക്കുന്നതാണ് എക്സ്ട്രീമോഫൈലുകൾ. ആർക്കിയകൾ തീവ്രമായ ആവാസ വ്യവസ്ഥകളിൽ വസിക്കുന്നതിനാൽ അവയെ വിളിക്കുന്നതാണ് എക്സ്ട്രീമോഫൈലുകൾ. വിവിധ തരത്തിലുള്ള എക്സ്ട്രീമോഫൈലുകൾ ഉണ്ട്. വിവിധ തരത്തിലുള്ള എക്സ്ട്രീമോഫൈലുകൾ ഉണ്ട്. എന്താണപ്പോൾ എക്സ്ട്രീമോഫൈലുകൾ? ആർക്കിയകൾ തീവ്രമായ ആവാസ വ്യവസ്ഥകളിൽ വസിക്കുന്നതിനാൽ അവയെ വിളിക്കുന്ന പേരാണ് എക്സ്ട്രീമോഫൈലുകൾ. അത് വിവിധ തരത്തിലുള്ള എക്സ്ട്രീമോഫൈലുകളുണ്ട്. ഉപ്പ് തടാകങ്ങൾ, ഉപ്പ് വെള്ളം എന്നിവ പോലുള്ള തീവ്ര ലവണാവസ്ഥയിൽ ജീവിക്കുന്ന ആർക്കിയയാണ് ഹാലോഫൈലുകൾ. ഉപ്പ് തടാകങ്ങൾ, ഉപ്പ് വെള്ളം എന്നിവ പോലുള്ള തീവ്ര ലവണാവസ്ഥയിൽ ജീവിക്കുന്ന ആർക്കിയയാണ് ഹാലോഫൈലുകൾ എന്ന് വിളിക്കുന്നത്. ഹാലോഫൈലുകൾ ഉപ്പ് തടാകങ്ങൾ, ഉപ്പ് വെള്ളം എന്നിവയിലാണ് കാണുന്നത്. അടുത്തത് ചൂട് നീരുറവകൾ, വെന്റുകൾ പോലെയുള്ള വളരെ ഉയർന്ന താപനിലകളിൽ ജീവിക്കുന്ന ആർക്കിയകളാണ് തെർമോഫൈലുകൾ. ചൂട് നീരുറവകൾ, വെന്റുകൾ പോലെയുള്ള ഉയർന്ന താപനിലകളിൽ ജീവിക്കുന്ന ആർക്കിയകളെയാണ് തെർമോഫൈലുകൾ എന്ന് പറയുന്നത്. അതിൻ്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും, തെർമോ ചൂട്. ചൂട് നീരുറവുകൾ, വെന്റുകൾ പോലെയുള്ള വളരെ ഉയർന്ന താപനിലകളിൽ ജീവിക്കുന്ന ആർക്കിയയാണ് തെർമോഫൈലുകൾ. മറൈൻ ഹൈഡ്രോ തെർമൽ വ്യവസ്ഥകൾ പോലുള്ള അങ്ങേയറ്റത്തെ ആൽക്കലൈൻ അവസ്ഥകളിൽ ജീവിക്കുന്ന ആർക്കിയയാണ് ആൽക്കലി ഫൈൽസ്. മറൈൻ ഹൈഡ്രോതെർമൽ വ്യവസ്ഥകൾ പോലുള്ള അങ്ങേയറ്റത്തെ ആൽക്കലൈൻ അവസ്ഥകളിൽ ജീവിക്കുന്ന ആർക്കിയയാണ് ആൽക്കലി ഫൈൽസ്. വരണ്ട ഉഷ്ണമണ്ണും അഗ്നിപർവ്വത പ്രദേശങ്ങളും പോലെ തീവ്ര അസിഡിറ്റിയുള്ള അവസ്ഥയിൽ ജീവിക്കുന്ന ആർക്കിയയാണ് അസിഡോഫൈലുകൾ. വരണ്ട ഉഷ്ണമണ്ണും അഗ്നിപർവ്വത പ്രദേശങ്ങളും പോലെ തീവ്ര അസിഡിറ്റിയുള്ള അവസ്ഥയിൽ ജീവിക്കുന്ന ആർക്കിയയാണ് അസിഡോഫൈലുകൾ. വരണ്ട ഉഷ്ണമണ്ണും അഗ്നിപർവ്വത പ്രദേശങ്ങളും പോലെ തീവ്ര അസിഡിറ്റിയുള്ള അവസ്ഥയിൽ ജീവിക്കുന്ന ആർക്കിയയാണ് അസിഡോഫൈലുകൾ. അസിഡോഫൈലുകൾ. എന്തെല്ലാം അടിസ്ഥാനമാക്കിയാണ് ജന്തുക്കളെ വിവിധ ഫൈലങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ശരീരഘടന, ശരീര അറ, ബീജപാളികൾ, ശരീര സമമിതി. ചില ജന്തുക്കളുടെ വർഗീകരണ തലങ്ങളിൽ ഫൈലത്തിനും ക്ലാസിനും ഇടയിൽ sub phylum, division, super class എന്നീ ഉപവിഭാഗങ്ങൾ കൂടിയുണ്ട്. ചില ജന്തുക്കളുടെ വർഗീകരണ തലങ്ങളിൽ ഫൈലത്തിനും ക്ലാസിനുമിടയിൽ sub phylum, division, super class എന്നീ ഉപവിഭാഗങ്ങൾ കൂടിയുണ്ട്. Sub phylum, division, super class എന്നീ ഉപവിഭാഗങ്ങൾ കൂടിയുണ്ട്.
അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thanks for watching.